ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ കാണിക്കുന്ന ഒരു ക്രാഫ്റ്റിൻ്റെ വീഡിയോ ആണ് കേട്ടോ. എല്ലാവർക്കും വളരെ ഈസി ആയിട്ടും സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയ Honeycomb ball. അപ്പം നമുക്ക് ഏത് ഫങ്ഷൻ വന്നാലും എന്ത് പ്രോഗ്രാം വന്നാലും ഡെക്കറേഷൻ ഭയങ്കര ഇമ്പോർട്ടൻസ് ആണല്ലോ. ഇപ്പോൾ ക്രിസ്മസ് സെലിബ്രേഷൻ വരുമ്പോഴും നമുക്കൊരു ഗെറ്റ് സെലിബ്രേഷൻ വന്നാലും ബർത്ത്ഡേ വന്നാലും ഇതുപോലെയുള്ള ഒത്തിരി ഒത്തിരി ഡെക്കറേഷൻസ് നമ്മൾ വീട്ടിലൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അതിന് പറ്റിയ ഒരു ചെറിയൊരു ഐറ്റമാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. നമ്മൾ പൈസ കൊടുത്ത് മേടിക്കാതെ വീട്ടിൽ തന്നെ കുട്ടികൾക്ക് പോലും വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാം. ഭയങ്കര ഭംഗിയായിട്ടുള്ള ഒരു ചെറിയൊരു വർക്കാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിന് കുറച്ച് പേപ്പർ വേണം. കളർ പേപ്പർ, മൾട്ടി കളർ, ഇങ്ങനെ വെള്ളം ഉണ്ടാവും. എ ഫോർ പേപ്പറോ അല്ലാതെയോ ഒക്കെയാണ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അതിനുവേണ്ടി ആദ്യം ഞാൻ എടുക്കുന്ന കുറച്ച് കട്ടിയുള്ള പേപ്പർ, അതായത് നമ്മൾ വെഡ്ഡിങ് കാർഡൊക്കെ വരത്തില്ലേ ആ പേപ്പർ, അത് ആദ്യം വേണം. അത് രണ്ടെണ്ണം വേണം. അതിനെ നമ്മൾ ഇതുപോലൊരു ബോട്ടിലിൻ്റെ അടപ്പ് കൊണ്ടോ കോമ്പസ് കൊണ്ടോ ഒരു സർക്കിൾ വരച്ചിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്കത് രണ്ട് പീസ് കിട്ടും. കട്ടിയുള്ള പേപ്പറാണ്, ആദ്യം രണ്ടെണ്ണം വേണം കേട്ടോ. ദേ ഇതുപോലെ. എന്നിട്ട് ഇതിനെ ഒന്ന് നമുക്ക് നേരെ സെൻറ്ററിൽ വെച്ചൊന്ന് മടക്കി ഹാഫ് സർക്കിളാക്കി എടുക്കണം. അതുപോലെ അത് രണ്ടും ഒന്ന് മടക്കി എടുക്കാവേ. പിന്നെ വേണ്ടത് ഞാനിവിടെ ഒരു വൈറ്റ് കളറും പിന്നെ വേറൊരു പിങ്ക് കളറും കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ മൾട്ടി കളറും ഉണ്ട്. അപ്പോൾ എൻ്റെ കയ്യിലുള്ള പേപ്പർ വെച്ച്, സാധാരണ പേപ്പറാണ്, കുറച്ച് വേസ്റ്റായിട്ടുള്ള ലെങ്തിലുള്ള ഒരു പേപ്പറാണ് എനിക്ക് ഉണ്ടായിരുന്നുള്ളത്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ദേ ഇതുപോലത്തെ ഒരു പേപ്പർ എൻ്റെ കയ്യിലുണ്ടായി. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഏത് പേപ്പറായാലും കുഴപ്പമില്ല. ഞാൻ ഈ ലെങ്തിലുള്ള പേപ്പറിനെ രണ്ടായിട്ട് മടക്കിയിട്ട് ഇതുപോലെ സർക്കിൾ വരച്ചെടുത്തു. അപ്പോൾ ഇത് ഇച്ചിരി വലിയ സർക്കിളാണ്, ചെറിയ സർക്കിളാണ്, ചെറിയ ബോൾ കിട്ടും. അപ്പോൾ ഇങ്ങനത്തെ ഞാനൊരു പന്ത്രണ്ട് സർക്കിൾ വരച്ചെടുത്തു. അതിനെ കട്ട് ചെയ്തു. അപ്പോൾ പന്ത്രണ്ട് സർക്കിളാകുമ്പോൾ അതിൻ്റെ ഡബിളായിട്ട് നമുക്ക് കിട്ടും. ഇരുപത്തിനാലെണ്ണം ഇത് കിട്ടിയിട്ടുണ്ട്. മുഴുവനും വേണ്ട, ആവശ്യമുള്ള എടുക്കാം. ഞാൻ പതിനാല് വൈറ്റും പന്ത്രണ്ട് പിങ്കുമാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് കൂടുതലുണ്ടെങ്കിൽ തിക്കായിട്ടിരിക്കുമ്പോഴേ ആ ബോളിന് ഭംഗി ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ ഇതെല്ലാം നമുക്കൊന്ന് ഹാഫായിട്ട് മടക്കി എടുത്തിട്ട് വരാം ഇതുപോലെ തന്നെ. അപ്പോൾ ഇതെല്ലാം ഒന്ന് മടക്കിയെടുത്തു. ഇനി ഒരു കളർ പേപ്പർ കൂടി വേണം. അപ്പോൾ എൻ്റെ കയ്യിൽ ഇല്ലാതിരുന്നുകൊണ്ട് ഞാൻ നേരത്തെ തന്നെ മീഷോയിൽ നിന്ന് ഞാനടക്കം ഇതുപോലെ ചെറിയ ചെറിയ ഡെക്കറേഷൻസിന് വേണ്ടിയൊക്കെ മേടിച്ച് വെക്കാറുള്ളതാണ്. കളർ പേപ്പർ മീഷോയിൽ നിന്ന് മേടിച്ച കേട്ടോ. ഇതൊരു പത്ത് കളറുണ്ട്, ഹൺഡ്രഡ് പേപ്പറുണ്ട് കേട്ടോ. നല്ല ഇതാണ്. അപ്പോൾ ഇത് ഞാൻ അതിൽ നിന്ന് അതൊന്ന് അൺബോക്സ് ചെയ്യുക ഇവിടെ തന്നെ. അപ്പോൾ അതിൽ നിന്നൊരു പിങ്ക് കളർ കൂടി ഞാൻ എടുക്കുകയാണ്.
അതായത് നോക്കിയേ, നല്ല പേപ്പറാട്ടോ. നമുക്ക് എന്ത് വർക്ക് ചെയ്യാനും നല്ലതാണ്. കുട്ടികൾക്കാണെങ്കിലും ക്രാഫ്റ്റ് വർക്കിന് ഏറ്റവും നല്ലതാണ്. ഇപ്പം ലൈറ്റ് കളറും ബ്രൈറ്റ് ഷെയ്ഡും ഒക്കെ ഉണ്ട് അതിനകത്ത്. കണ്ടോ, എല്ലാം നല്ല ഭംഗിയുള്ള. അപ്പോൾ അതിൽ നിന്ന് ഞാനൊരു പിങ്ക് കളർ എടുത്തു, വൈറ്റിനൊരു മാച്ചായിട്ട്. അപ്പോൾ ആ പിങ്ക് പേപ്പറിനെ ഞാൻ ഹാഫായിട്ട് മടക്കി, പിന്നെ ഒന്നുകൂടെ ഹാഫായിട്ട് മടക്കി. ഇത് ഇതിൽ കാണിക്കുന്ന പോലെ കേട്ടോ, ഞാൻ പറയുന്ന കറക്റ്റാണോ എന്നറിയില്ല. ഇതുപോലെ ഹാഫായി മടക്കി, പിന്നെ അതിനെ ഒന്നുകൂടെ സെൻറ്ററിൽ വെച്ച് ഹാഫായിട്ട് മടക്കിയിട്ട് വര വരയ്ക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ കിട്ടും. പക്ഷെ ഞാൻ എളുപ്പത്തിന് വേണ്ടി ഇങ്ങനെ കാണിക്കുന്നുള്ളൂ. ആ ഹാഫായി മടക്കിയ വശത്ത് വെച്ചിട്ട് ഈ ഹാഫ് സർക്കിൾ കൊണ്ട് നമുക്ക് പേന കൊണ്ട് വരയ്ക്കാം. വരച്ചിട്ട് നമുക്കിതിനെയൊക്കെ ഒന്ന് മുറിച്ചെടുക്കാം ഇതുപോലെ. അപ്പോൾ ഒരു ഹാഫിൽ മൂന്നെണ്ണം വെച്ച് കിട്ടും, അപ്പുറത്തെ സൈഡ് മൂന്നെണ്ണം വെച്ച് കിട്ടും, അങ്ങനെ ആറെണ്ണം കിട്ടും കേട്ടോ. അപ്പോൾ ഇതൊന്ന് പെട്ടെന്ന് മുറിച്ചിട്ട് വരാവേ. അതും മുറിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനെ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഹാഫായിട്ട് ഹാഫ് സർക്കിളായിട്ട് മടക്കിയെടുക്കുകയാണ്. അപ്പോൾ വൈറ്റും പിങ്കും എല്ലാം അതുപോലെ തന്നെ മടക്കിയെടുത്തു. ഇനി വേണ്ടത് ഇതിനെ ഒന്ന് ദേ ഹാഫ് സർക്കിളായിട്ടുള്ള എല്ലാത്തിൻ്റെയും സെൻറ്ററിൽ മാത്രം ചെറുതായിട്ട് കുറച്ച് ഗമ്മ് തേച്ചുകൊണ്ട് ഒന്ന് ഒട്ടിച്ചെടുക്കണം. സെൻറ്റർ മാത്രമേ ഉള്ളൂ, സ്പ്രെഡാകരുത്. ആ ഈ കോമ്പിൻ്റെ ആ ഹോള് വരണ വേണ്ടിയാണ് കേട്ടോ. അപ്പം എന്നിട്ട് ഇതിനെ ഒന്ന് കുറച്ച് സമയം നമ്മൾ വെയിറ്റ് ചെയ്യണം, ഗമ്മൊന്ന് പിടിക്കണ്ടേ. അപ്പോൾ അതിനെ ഇതുപോലൊരു ക്ലിപ്പ് ചെയ്തിട്ടാൽ മതി. നമ്മൾ എന്തെങ്കിലും സാധനം കൊണ്ടൊന്ന് പിടിപ്പിച്ച് വെച്ചാൽ മതി. അപ്പോൾ അതൊരു കുറച്ച് സമയം, അപ്പോൾ ഓരോന്നും ഒട്ടി വരുമ്പോഴത്തേക്ക് ആദ്യം ഉള്ളതൊക്കെ കറക്റ്റ് ഗമ്മായിക്കോളും. അപ്പോൾ ഇതുപോലെ എല്ലാം ഒന്ന് ഒട്ടിച്ചെടുക്കാം. വൈറ്റ് പേപ്പറും പിങ്ക് പേപ്പറും എല്ലാം ഒന്ന് ഒട്ടിച്ചിട്ട് ഞാൻ വരാം.
എല്ലാം ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം നമ്മളിതുപോലെ ക്ലിപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാം ഒരു ഒന്ന് രണ്ട് മിനിറ്റ്, ഒരു മിനിറ്റ് മതിയാവും, എല്ലാം പശ പിടിച്ചിട്ടുണ്ട്. ദാ ഇതുപോലെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കുറച്ച് ഭാഗം കൂടി ഒട്ടിക്കാനുണ്ട്. അപ്പോൾ ഈ ഇതിൻ്റെ നമ്മൾ ആദ്യത്തെ കട്ടിയുള്ള ഹാഫ് സർക്കിൾ എടുത്തില്ലേ, അതിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഇപ്പോൾ കാണിച്ചു തരാം. ദാ ഇതുപോലെ ഗം തേക്കണം. ഇതുപോലെ ഗം തേച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് ഒരു വൈറ്റ് പേപ്പർ വെക്കണം. വൈറ്റ് പേപ്പർ ഏത് പേപ്പറാണോ കൂടുതലുള്ളത് അത് ആദ്യം വെക്കണം. ഞാൻ അത് പതിനാലും മറ്റത് പന്ത്രണ്ടും എടുത്തിരിക്കുന്നത്. വൈറ്റ് പതിനാലും പിങ്ക് പന്ത്രണ്ടും. അപ്പോൾ പതിനാലുള്ളത് ആദ്യം വെക്കണം. എന്നിട്ട് അതിന് അതിൻ്റെ മുകളിലേക്ക് പിന്നെ ഇതുപോലെ ഗം തേച്ചിട്ട് പിങ്ക് അതിൻ്റെ മുകളിൽ വെക്കണം. അങ്ങനെ ഓൾട്ടർനേറ്റീവായിട്ട് കളർ വെച്ച് നമുക്കിതിനെ മുഴുവൻ ഇതുപോലെ തന്നെ ഒന്ന് പശ വെച്ച് ഒട്ടിച്ച് ക്ലിപ്പ് ചെയ്ത് മാറ്റി വെക്കാം. എല്ലാം ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയും തിക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ ലാസ്റ്റ് പേപ്പർ ഇതുപോലെ ഒട്ടിച്ചെടുക്കാം. രണ്ട് സൈഡും നമ്മൾ കട്ടിയുള്ള പേപ്പറാണ് വേണ്ടത്. അതിൽ അതും ഒട്ടിച്ചു. അതും ഒന്ന് കുറച്ച് സമയം മാറ്റി വെച്ച് അതിൻ്റെ പശയൊക്കെ ഒന്ന് പിടിക്കട്ടെ. എല്ലാം പശയൊക്കെ പിടിച്ച് സെറ്റായിട്ടുണ്ട് കേട്ടോ. പശ പിടിക്കാതെ എടുക്കരുത്, പിന്നെ നമ്മൾ ചെയ്തുകൊണ്ടൊരു പ്രയോജനമില്ല. വിട്ടു വിട്ടു പോയാൽ പിന്നെ എല്ലാം ഇതായിപ്പോവും. ഇതേ നോക്കിക്കേ, നല്ല അടിപൊളിയായിട്ടില്ലേ? ആ ശരിക്കും ഹണി കോമ്പ് ആ ഹോളൊക്കെ നല്ല കറക്റ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഇതിനെ ഒന്നുകൂടെ ആ രണ്ട് വശവും കൂടെ ജോയിൻ ചെയ്യണം. പിന്നെ ഒരു ത്രെഡ് ഒന്ന് ഹാങ് ചെയ്യണമെങ്കിൽ ഒരു ത്രെഡ് കൂടെ പിടിപ്പിക്കണം. അപ്പോൾ അതുകൂടി ചെയ്ത് ചെയ്തിട്ട് വരട്ടോ. നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് പല കളറൊക്കെ ആണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. കുട്ടികൾക്കൊക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വർക്ക് കൂടിയാണ്. അപ്പോൾ ദേ ഇനി അതിൻ്റെ സെൻറ്ററിലേക്ക് ഞാൻ കുറച്ച് ഗമ്മ് ചേർക്കുകയാണ്. എന്നിട്ട് അവിടെ നമുക്കൊരു ത്രെഡ് ഇടാം. ഏത് തരം ത്രെഡായാലും കുഴപ്പമില്ല. ഞാൻ എടുത്തിരിക്കുന്ന ഒരു വൂളിൻ്റെ ത്രെഡാണ് കേട്ടോ. എൻ്റെ കയ്യിൽ അതാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ത്രെഡിന് നല്ലതുപോലെ അവിടെ പശ ഒട്ടാനായിട്ട് അനുവദിക്കണം. അല്ലെങ്കിൽ നമ്മൾ ഹാങ് ചെയ്യുമ്പം അത് വിട്ടുപോകും. കുറച്ച് ക്ഷമ വേണം, ഇത് ഒട്ടി വരാനായിട്ടുള്ള ക്ഷമ. എന്നിട്ടിനി അതിൻ്റെ രണ്ടറ്റവും രണ്ട് കട്ടിയുള്ള രണ്ട് പേപ്പറും നേരത്തെ ഒട്ടിച്ച പോലെ തന്നെ അതിനെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം.
ജോയിൻ ചെയ്തു അതും ഇതുപോലെ തന്നെ ക്ലിപ്പ് ചെയ്ത് ഒരു മിനിറ്റ് ഒന്ന് മാറ്റി വെക്കണം. അപ്പോൾ അതെല്ലാം റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഹണി കോമ്പ് റെഡി ആയിട്ടുണ്ട്. ഞാൻ രണ്ട് കളർ കൊണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇത് മാറ്റിയിട്ട് ഇതാ ഇപ്പോൾ നോക്കിക്കേ, നല്ല സൂപ്പറായിട്ടില്ലേ? ഇതിങ്ങനെ തൂക്കിയിട്ട് കഴിയുമ്പോഴത്തേക്കും ഇതിങ്ങനെ കിടന്ന് കറങ്ങും. നമ്മൾ ഡെക്കറേഷനകത്ത് ഇത് രണ്ട് മൂന്നെണ്ണം കൂടി വരുമ്പോൾ അടിപൊളിയായിരിക്കും. പല കളറും ഒക്കെ ചേർന്ന് വരുമ്പോൾ സൂപ്പറായിരിക്കും. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ thank.